അപ്പൊ ശ്രദ്ധിക്കുക, യോഹന്നാന്റെ എഴുത്തിന്റെ വിശേഷത തന്റെ പേര് അവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. താൻ യേശുവിനെ ആഴമായി സ്നേഹിച്ചയാളാണ്. ഞാനും നിങ്ങളുമെല്ലാം യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നുണ്ട്, പക്ഷേ അവസരം കിട്ടുമ്പോൾ മുങ്ങും. എന്നാൽ യോഹന്നാൻ അവസരം വന്നിട്ടും എന്റെ ഭാഷയെ മുങ്ങിയില്ല. നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു പ്രാർത്ഥിപ്പാൻ കടന്നുപോയി. ആ അന്ത്യത്താഴം കഴിഞ്ഞ് കിദ്രോൻ തോട്ടം കിടന്ന് ഒലിവുമലയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന വേളയിൽ ആ വിയർപ്പ് രക്തത്തുള്ളിയായി, പ്രാണവേദനയിലായി. യൂദയുടെ ഒറ്റിക്കൊടുപ്പിനാൽ വാളും വടിയും തീവട്ടിയും ബന്ധങ്ങളുമായി യേശു കർത്താവിനെ വന്ന് പിടിച്ച് ഒരു കള്ളനെ കൊള്ളക്കാരനെ പിടിച്ചു കെട്ടി കൊണ്ടുപോലെ കൊണ്ടുപോയി. നിങ്ങൾക്ക് ഭാഗമൊക്കെ അറിയാം, പല കോടതി മാറി മാറി വിസ്തരിച്ചു. ദൈവത്തിന്റെ മഹത്വം ഇടയനെ വെട്ടും ആട് ചിതറുമെന്നുള്ള തിരുവെഴുത്ത് നിവർത്തീകരിക്കുവാൻ എല്ലാവരും ചിതറി ഓടി മാറി. പത്രോസൊക്കെ അകലം വിട്ടു, ചിലര് ദൂരെ മാറി നിന്നു. എന്തിനേറെ അങ്ങനെല്ലാം അവിടുന്ന് ആക്ഷേപവും നിന്നയും പീഡയും പങ്കപ്പാടും സഹിച്ച് ഒടുവിൽ ജനത്തിന്റെ ആരവാരവും ആക്രോശവും നിമിത്തം യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. ബറബാസിനെ വെറുതെ വിട്ടയക്കാൻ അവനെ അവരെ ആക്രോശിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കർത്താവിനെ പങ്കപ്പാടുകളും പീഡകളുമൊക്കെ അവിടുന്ന് സഹിച്ച് മുൾക്കിരീടധാരിയായി മുഖത്തെ രോമമെല്ലാം പിഴുതെടുക്കപ്പെട്ടവനായി, അവൻ മുതുക ഉടവജാല് പോലെ നീളത്തെ കീറപ്പെട്ടവനായി, മരകഷണവും ചുമന്നുകൊണ്ട് കാൽവറിയിൽ ചെന്ന് രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ ഇരുമ്പാണികളിൽ ഏൽപ്പിക്കപ്പെട്ട് അവൻ ഒടുവിൽ അവിടുന്ന് പ്രാണ പ്രാണനെ വിടുന്ന സമയത്ത്, ജീവൻ പോകുന്ന സമയത്ത് അവൻ ഉറക്ക നിലവിളിച്ച് പ്രാണനെ വിട്ടെന്ന മരിച്ചെന്ന് ഉറപ്പ് വരുത്തുവാൻ വിലാപ്പുറത്ത് കുത്തി. നമുക്ക് ഭാഗമൊക്കെ അറിയാം, രക്തവും വെള്ളവും ചാടി പുറപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടുന്ന് പങ്കപ്പാട് പീഡകളുമൊക്കെ സഹിച്ച് ക്രൂശിൽ കിടക്കുമ്പോഴും ആ സ്നേഹിച്ച ശിഷ്യൻ ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് പോയില്ല. അതാ സ്നേഹം. നിങ്ങൾക്കറിയാം, കവി പണ്ടിങ്ങനെ ഒരു വരി എഴുതി, സുഖത്തിലുണ്ടാം സഖിമാൻ അനേകർ, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. എന്നാൽ യോഹന്നാൻ കൂടെയുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ എന്നെ എന്നേക്കാൾ അനുഭവ സമ്പത്തുള്ളവരാ നിങ്ങൾ. നിങ്ങളുടെ കഷ്ടതയിൽ, പോരാട്ടങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ പലരും കാണുകയല്ല, പലരും കാണുകയല്ല. പക്ഷേ അന്നൊരു കൂടെയുള്ളത് കർത്താവാ. അവിടെ നല്ല ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലോ, ഞാനോ ലോകാവസാനത്തിലെ എല്ലാ നാളും കൂടെ ഉണ്ടെന്നാ. ചുരുക്കി പറഞ്ഞാൽ ആ സമയത്തും ക്രൂശിന്റെ ചുവട്ടിൽ യോഹന്നാൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ക്രൂശിൽ കിടന്ന് നോക്കി, യോഹന്നാനെ നോക്കി, അമ്മയെ നോക്കി. ആ സ്നേഹിച്ച ശിഷ്യനോട് പറഞ്ഞതേ, അമ്മ വേണ്ടെന്ന് പറഞ്ഞു, ഏറ്റോണം. ഞാൻ ഇങ്ങനെ പറയാം, സ്നേഹിക്കുന്നവരെ കർത്താവ് ചിലതൊക്കെ ചുമതലപ്പെടുത്തും, ചുമതലപ്പെടുത്തും. അമ്മയെ ശുശ്രൂഷിക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ചിലക്കത് സ്വൈര്യക്കേടായിട്ട് തോന്നാറുമുണ്ട്. അതുകൊണ്ടാണല്ലോ അനാഥശാലയിലും ആശ്വാസഭവനിലും ഒക്കെ അമ്മയെ കൊണ്ട്, ആശ്വാസഭവൻ എന്നാ, അവർക്ക് ആശ്വാസമില്ല. അമ്മയെ ശുശ്രൂഷിക്കണം, അമ്മയെ അമ്മയെ നോക്കണമെന്ന് പറഞ്ഞു. മരണം വരെ നോക്കിയെന്നാ. അതിന്റെ കാരണം കൂടെ പറയാം. ഈ കഷ്ടാനുഭവങ്ങളും പീഡകളും സഹിക്കുമ്പോൾ ക്രൂശിന്റെ ചുവട്ടിൽ സ്നേഹിച്ച ശിഷ്യൻ ഉണ്ട്. കർത്താവിന് മനസ്സിലായി, അമ്മയെ ഏൽപ്പിച്ച ഇവനെ അമ്മയെ കാല് വാരുകയല്ല.
അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുമുണ്ട്, ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാനൊക്കത്തില്ല. അപ്പൻ്റെ അമ്മയുടെ സ്വത്ത് മേടിച്ച് വെച്ച് പിന്നെ അവരെ അന്വേഷിക്കാതെ നിങ്ങൾക്ക് അറിവ് അറിവ് നിങ്ങൾക്ക് അറിവ് കാണില്ല, പാസ്റ്ററൊക്കെ അറിവ് കാണുകയല്ലേ? ഇല്ലയോ? ഉണ്ട്, പറയണ്ട, എനിക്കും അറിവുണ്ട്. കാരണം അവരും അങ്ങനെ യോഗത്തിന് വന്നെങ്കിൽ യോഗം കഴിഞ്ഞ് വെച്ച് പിന്നെ ഒരു പരസ്യം ഉണ്ടാകും, പട്ടിക്കാട് കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ പൂര അടിയായിരുന്നെന്ന്. എന്തിനാ വെറുതെ തല്ല് മേടിക്കുന്നത്? അപ്പൻ്റെ അമ്മയുടെ സ്വത്ത് മോഹിച്ച് അതെല്ലാം കൈക്കലാക്കി വെച്ച് അന്വേഷിക്കാത്ത മക്കളെ, ബിരുദന്മാരെ എനിക്കറിയാം, നിങ്ങൾക്കും ചിലർക്കറിയാം. ചിലപ്പോൾ ഇതിനകത്തും ചില കക്ഷികൾ കാണും. കൈയൊന്നും പൊക്കണ്ട, കൈ പൊക്കാനല്ല പറഞ്ഞത്. നമ്മളെല്ലാത്തിനും കൈ പൊക്കുന്നുണ്ട്, ചിലപ്പോൾ ചാടി പൊക്കിയെന്ന് വരാം. കർത്താവിന് മനസ്സിലായി, ഏൽപ്പിച്ചാൽ അമ്മയെ ഉപേക്ഷിക്കത്തില്ല. ശുശ്രൂഷ ഏൽപ്പിച്ചു. അതൊരു ശുശ്രൂഷയാ കേട്ടോ, ശുശ്രൂഷയാ. ഞാൻ നിങ്ങളൊക്കെ ധരിച്ചു വെച്ചേക്കുന്ന സ്റ്റേജിൽ നിന്ന് എൻ്റെ എന്നെ പ്രതിയാക്കിയാ പറയുന്നത്. നന്നായിട്ട് പ്രസംഗിക്കുന്നത് മാത്രമായ ശുശ്രൂഷ എന്ന് അല്ല. പ്രായമുള്ള ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കുന്നൊരു ശുശ്രൂഷയാ. അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതൊരു ശുശ്രൂഷയാ. ഈ കസാര ഇടുന്നത് ആണ്ടാ ഇടുന്നുണ്ടോ, അതൊക്കെ ഒരു ശുശ്രൂഷയാ. വെള്ളമെടുത്ത് തന്നത് ഒരു ശുശ്രൂഷയാ. വാക്യം വായിച്ചു തരുന്നത് ഒരു വലിയ ശുശ്രൂഷയാ. രണ്ട് ശീല് പാട്ട് പാടുന്നത് അതൊരു ശുശ്രൂഷയാ. എങ്ങനെയും ഒപ്പിച്ചല്ല. നാളെ പറഞ്ഞു, ഏതേലും പാട്ട് പാട്, സമയം പോകുന്നെന്ന്. ഏതേലും വേറൊരാൾ പറഞ്ഞു, എന്നാ പൊന്നരിവാൾ അമ്പിളിയെ പാടാൻ. പൊന്നരിവാൾ അമ്പിളിയും കണ്ണടയുന്നോളെ ആമരത്തി പൂന്തൻ. നാടകകാരന്മാ കെ പി എസ് സിയുടെ. സാറിനറിയത്തില്ല, അറിയാവുന്ന ഒരു ഇതിനകത്തുണ്ട്. ഏതേലും പാട്ടല്ലേ പാടുന്നത്, അത് സന്ദർഭം. ഇതൊരു ശുശ്രൂഷയല്ലേ? ആ ശുശ്രൂഷയ്ക്ക് യോഗ്യമായി സന്ദർഭോചിതമായി ദൈവകൃപയിൽ ശരണപ്പെട്ടുള്ള പാട്ട്, ഇതെല്ലാം ശുശ്രൂഷയാ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ദൈവ ശുശ്രൂഷ തന്നിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്. പണ്ട് കോവൂര് യോഗം നടന്നപ്പോൾ കുഞ്ഞോളച്ചമ്മ പറഞ്ഞു, നിങ്ങൾക്ക് ഒത്തിരി നാൾ കൊണ്ട് യോഗം നടക്കുക, പറഞ്ഞു എല്ലാവർക്കും സാക്ഷി പറയാൻ സമയമുണ്ട്, നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ എന്താന്ന് പറയാൻ. അപ്പോൾ ഓരോരുത്തർ എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് പ്രവചനമുണ്ട്. അപ്പോൾ അത് ചിലർക്കറിയാം, എനിക്ക് വെളിപ്പാടുണ്ട്, ഞാൻ വെളിപ്പാട് കണ്ടു, ദർശനം കണ്ടു, എനിക്ക് വചനത്തിൽ തിട്ടമുണ്ട്, എല്ലാം പറഞ്ഞു. അപ്പം മല്ലപ്പള്ളിക്കാരൻ്റെ അപ്പച്ചനുണ്ട്, എല്ലാ ആഴ്ചയിലും വരും, പക്ഷേ അനങ്ങത്തില്ല, കൈ അടിക്കത്തില്ല, ഒരു കസേര വന്നിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. എല്ലാവരും ഒക്കെ ആത്മാവിലാകുമ്പോൾ പുള്ളി ഇങ്ങനെ ഇരിക്കുകയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സാക്ഷി പറഞ്ഞ് കൃപാവരമൊക്കെ പറഞ്ഞപ്പോൾ അപ്പച്ചൻ ഒടുവിൽ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പം എല്ലാവരും ചിന്തിച്ചു, ഈ അപ്പച്ചൻ എന്നാ കൃപയാ, അനങ്ങത്തുമില്ല, കൈ അടിക്കുകയില്ല, എല്ലാ യോഗത്തിനും വരും, കൂടെ രണ്ട് മൂന്ന് പേര് കാണും, അവരെയും കൊണ്ടായി വരുന്നേ. അപ്പൊ ഈ പുള്ളിക്ക് എന്നാ കൃപയാ. അപ്പൊ അപ്പച്ചൻ എഴുന്നേറ്റ് പറഞ്ഞു, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ, കോവൂരുള്ളവർക്ക് ഇവിടെ വരുന്നവർക്കെല്ലാം കൃപയുണ്ടെന്ന് ഞാൻ ചില ആഴ്ച കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. വിശേഷിച്ച് കുഞ്ഞോളച്ചമ്മയ്ക്ക് നല്ല കൃപാവരമാണ്. കൺവെൻഷന് പ്രസംഗിക്കുകയും പ്രവചന ശബ്ദവും ഭൂതങ്ങളുടെ മേൽ അധികാരവും ശുശ്രൂഷകളൊക്കെ ഉണ്ട്, കൂടെയുള്ളവർക്കെല്ലാം ഉണ്ട്. ദൈവം എനിക്കും ഒരു ശുശ്രൂഷ തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ജിജ്ഞാസയോടെ നോക്കി, പുള്ളി കൈ പോലും അടിക്കുന്നില്ല. പുള്ളിക്ക് എന്നാ പുള്ളി പറഞ്ഞു, എൻ്റെ ശുശ്രൂഷ മല്ലപ്പള്ളിയിലും കീഴ്വായ്പൂരും പടതോടുമുള്ള ഭൂതം പിടിച്ചവനെ എല്ലാം ചെന്ന് വീട്ടിൽ ചെന്ന് പല്ല് തേച്ച് കുളിപ്പിച്ച് വണ്ടിയെ കയറ്റി ടിക്കറ്റ് എടുത്ത് കോവൂര് കൊണ്ട് ഇറക്കുന്നതാ എൻ്റെ ശുശ്രൂഷ. അതൊരു ശുശ്രൂഷയാണ്. നീ പത്ത് ദൈവമക്കളെ നിന്റെ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവരുന്നത് ഒരു വലിയ ശുശ്രൂഷയാണ്. അതാ ഞാൻ പറഞ്ഞേ, ഈ കുഞ്ഞുങ്ങൾ ചെയ്യുന്നൊരു ശുശ്രൂഷയാണ്. ഇവിടെ വന്ന് സംബന്ധിക്കാൻ പറ്റാത്തവർക്ക് ദൂരത്തിരുന്ന് കാണാനും കേൾക്കാനും ഉതകുന്ന വിധത്തിൽ അവരിത് ചെയ്യുന്നല്ലോ ശുശ്രൂഷയാ. മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ത്? ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നത്? എവിടാ?
എവിടെ ഇരിക്കുന്നു മോനെ? വെട്ടത്ത് വന്നിരിക്കുക, എനിക്കൂടെ കാണണം. അവിടെ പോയി പമ്മിയിരിക്കുന്നത്. അതൊരു ശുശ്രൂഷയാ. ശുശ്രൂഷയല്ലേ? ആ, അതൊരു ശുശ്രൂഷയാ. അത് നന്നായിട്ട് ചെയ്തു, നന്നായിരിക്കുന്നു കേട്ടോ, മൈക്ക് നന്നായിരിക്കുന്നു. ശുശ്രൂഷയാ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ദൈവം ശുശ്രൂഷ തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ, അമ്മയെ നോക്കുന്നത് സംരക്ഷിക്കുന്നത് ഒരു ശുശ്രൂഷയാണ്. അതെ, പ്രായമുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് ഒരു വലിയ ശുശ്രൂഷയാണ്. ദൈവം യേശു കർത്താവ് യോഹന്നാനെ ആ ശുശ്രൂഷ ഏൽപ്പിച്ചു. യോഗ കർത്താവിന് മനസ്സിലായി, കാല് വാരുകയില്ല, ഇട്ടേച്ച് പോവുകയില്ല. മാത്രം അതുകൊണ്ടെന്താ, മറ്റ് അപ്പോസ്തലന്മാരെക്കാൾ ഉപരി യോഹന്നാനെ ദൈവം ഉപയോഗിച്ചു. മറ്റുള്ളവരെല്ലാം എഴുതിയത് ഒരേ ടൈപ്പിലുള്ള കാര്യങ്ങളാണ് എഴുതിയത്. മർക്കോസ് ഒരു സുവിശേഷം എഴുതി, ഒന്നേ എഴുതിയുള്ളൂ. ലൂക്കോസ് രണ്ട് പുസ്തകം എഴുതി. സുവിശേഷ പുസ്തകവും അപ്പോസ്തല പുസ്തകവും രണ്ടും ചരിത്രമാണ്. യേശുക്രിസ്തുവിന്റെ ചരിത്രവും ആദിമ സഭയുടെ ചരിത്രവും ഒരേ ടൈപ്പാ. സ്വർഗത്തിൽ പോയ ആളാ മൂന്നാം സ്വർഗത്തിൽ എടുക്കപ്പെട്ട പൗലോസ് ഒരേ ടൈപ്പിലെ ലേഖനം പതിനാലെണ്ണം, പതിമൂന്നെണ്ണം തീർത്തുറപ്പിക്കുക, ഒന്ന് തർക്കമാ, എന്നാലും പൗലോസ് എഴുതിയതാ. ഒരേ ടൈപ്പാ ലേഖനങ്ങൾ. യൂദായി ഒരു ലേഖനം എഴുതി, യാക്കോബ് ഒരു ലേഖനം എഴുതി. പക്ഷേ യോഹന്നാനെ വ്യത്യസ്ത നിലയിലാണ് ഉപയോഗിച്ചത്. ഒരു സുവിശേഷ പുസ്തകം എഴുതിച്ചു, മൂന്ന് ലേഖനം എഴുതിപ്പിച്ചു, ആർക്കും വെളിപ്പെടുത്തി കൊടുക്കാത്ത വിഷയം വെളിപ്പെടുത്തി. എൻ്റെ പ്രിയരെ, എൻ്റെ സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വസ്തയോടെ വിശുദ്ധിയോടെ അവൻ മറ്റാരെയും ബോധിപ്പിക്കാനല്ല, ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്താൽ അനേകരെ ഏൽപ്പിക്കാത്ത കാര്യം ദൈവം നമ്മെ ഏൽപ്പിക്കും. ഞാനിങ്ങനെ പറയുന്നത്. മറ്റപ്പോസ്തലന്മാർക്ക് ആർക്കും ലഭിക്കാത്തൊരു പദവി ഉണ്ടായി, കിട്ടി. പൗലോസ് എഴുതി മർമ്മമൊക്കെ വെളിപ്പെട്ടെങ്കിലും തേജസ്കരിക്കപ്പെട്ടവനെ കണ്ടത് യോഹന്നാനാ, ഇല്ലേ? ഒന്നിന്റെ പതിമൂന്ന് മുതൽ വായിച്ചേ, അഞ്ചും ആറും ആദ്യം വായിച്ചത്. എന്നിട്ട് വെളിപ്പാട് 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 ഒന്നിന്റെ അഞ്ചും ആറും ആദ്യം വായിച്ചു. ആരാ യേശു ക്രിസ്തു എന്നൊരു പരാമർശം ഉണ്ടല്ലോ, വായിച്ചു വായിച്ചു. ഉം
വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും
വിശ്വസ്ത സാക്ഷി. ഞാനും നിങ്ങളും ആരാധിക്കുന്ന, എനിക്കിവിടെ വിടവ് തരണം. ഉം ഞാനും നിങ്ങളും ആരാധിക്കുന്ന യേശു, നമ്മെ രക്ഷിച്ച കർത്താവ്, അവിടുന്ന് വിശ്വസ്ത സാക്ഷിയാ, വിശ്വസ്ത സാക്ഷിയാ. ഒക്കെ നാളെ ആ ഭാഗം ഞാൻ പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നത്. ഇന്നിപ്പോ വായിച്ചങ്ങ് വിടാം. വിശ്വസ്ത സാക്ഷിയും മരിച്ചു വരുന്ന ആദിജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതി.
മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയും
ഇനിയും വേറെ മൂന്ന് കാര്യം അടുത്ത വാക്യത്തിലുണ്ട്. ആറ്. ഉം നമ്മെ സ്നേഹിച്ചവനും ആ വിടുവിച്ച്
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ചു തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വം.
ആ മതി, ബാക്കി നാളെ വായിക്കാം, ഇനി വായിച്ച പ്രശ്നമാണ്. അപ്പൊ ശ്രദ്ധിക്കുക, വേറെ ദിവസത്തിൽ നല്ലേ വായിക്കാം. ഓ ചാവാ, ഉം എന്നാലും കുഴപ്പമില്ല. ഉം തോണ്ടുമ്പോൾ വേറെ വന്ന് വരരുത്, ഉം കുഴപ്പമില്ല. അപ്പൊ എന്തായാലും കൊള്ളാം. അപ്പൊ അവിടുന്ന് ഞാനും നിങ്ങളും ആരാധിക്കുന്ന യേശു കർത്താവ് ആരാ ഈ വാക്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുക. മാത്രമാണോ, അവിടുത്തെ തേജസ്കരിക്കപ്പെട്ട പ്രഭ കണ്ടവനാ യോഹന്നാൻ. ഒന്നിന്റെ പതിമൂന്ന് മുതൽ വെച്ച് തിരിഞ്ഞപ്പോൾ ആ ഒമ്പത് മുതൽ വായിച്ചു. യേശുവിന്റെ സാക്ഷ്യം നിമിത്തം ഈ പത്മോസ് എന്ന ദ്വീപിലായിരുന്നു നിങ്ങളുടെ സഹോദരനും ആ
നിങ്ങളുടെ സഹോദരനും യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിന്റെ സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു.
നിങ്ങളുടെ സഹോദരൻ യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിലും സങ്കടത്തിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാന് പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്ത ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. ആ ഒരു പുസ്തകത്തിൽ എഴുതി Ephesus, Smyrna, Pergamos, തുയഥൈര, സർദീസ്, ഫിലദൽഫിയ, ലവോദിക്യ എന്ന ഏഴ് സഭകൾക്ക് എഴുതുക എന്ന കാഹളത്തിന്റെ ശബ്ദം എന്റെ പുറകിൽ കേട്ടു.
നീ കാണുന്നത് ഒരു പുസ്തകത്തിൽ എഴുതി Ephesus, Smyrna, എന്ന ഏഴ് സഭകൾക്കും അയക്കുക എന്നത്.
എന്നോട് സംസാരിച്ച നാദമെന്നു കാണുവാൻ ഞാൻ തിരിഞ്ഞു.
എന്നോട് സംസാരിച്ച നാദമെന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു.
പതിമൂന്ന് തിരിഞ്ഞപ്പോൾ
തിരിഞ്ഞപ്പോൾ ഏഴ് പൊന്നി പൊൻനിലവിളക്കുകളെയും
പിന്നെ എന്ത്? എന്നാ ഞാൻ തന്നെ പറയാം. ഉം. ഏഴ് പൊന്നിലവിളക്കുകളെയും നിലവിളക്കിന്റെ നടിയിൽ ആ നിലയങ്കി ധരിച്ച് ആ
നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു.
ഏഴ് പൊന്നില വിളക്കുകൾ നടുവിൽ നിലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലങ്കയിലും മാർവിൽ പൊൻകച്ച പൂണ്ടും വായിലിരുമുന ജ്വാല പോലെ കണ്ണും ഉള്ള മാനവ മകനെ സ്തുതിപ്പിൻ,
വലങ്കയും മാറിൽ വാളുമക്കി സ്തുതിപ്പിനേശുദേവനെ, ഹല്ലേലൂയ പാടി യേശുദേവനെ.
തന്നെ ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ. ഓകാലുകൾ ഉലകിൽ കാച്ചി പഴുപ്പിച്ച നല്ല പിച്ചള ചേലോടു മുഖഭാവം ശക്തിയോടും പ്രകാശിക്കും പോലെയും തല മുടിതവൾ പഞ്ഞി പോലെ ദൈവപുത്രനെ സ്തുതിപ്പി സ്തുതിപ്പി
കൊത്തത് പാപമാദിത്യ സ്തുതിപ്പിനേശുദേവനെ,
ഹല്ലേലൂയ പാടി സ്തുതിപ്പി സ്തുതിപ്പി.
സ്തുതിപ്പിനേശുദേവനെ.
ഏ സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ.
പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
ഓറി കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുക്കുക. അപ്പോൾ ഈ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെ യോഹന്നാൻ ദർശിച്ചു. മറ്റാർക്കും വെളിപ്പെടാത്തത് യോഹന്നാൻ വെളിപ്പെടുത്തി കൊടുത്തു. എന്റെ വിഷയമല്ലെങ്കിൽ ഒരു കാര്യം കൂടെ വായിച്ച്, നാലിൻ്റെ ഒന്ന് വായിച്ച്, വെളിപ്പാട് നാലിൻ്റെ ഒന്ന്.
അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
ആ സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു. ആ
കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക.
എന്നോട് സംസാരിച്ച് കേട്ട നാദം ഇങ്ങോട്ട് കയറി വരാൻ. എങ്ങനുണ്ട്? യോഹന്നാനോട് പറഞ്ഞു ഇങ്ങ് കയറി വരാൻ. മറ്റാ ഒരു അപ്പോസ്തലന്മാരോടും അങ്ങനെ പറഞ്ഞില്ല. കർത്താവിനെ ആഴമായി സ്നേഹിച്ചാൽ, എന്റെ ഭാഷയാ കാലു വാരാതിരുന്നാൽ, പ്രതിസന്ധി വരുമ്പം സ്വയരക്ഷ നോക്കി മുങ്ങാതിരുന്നാൽ, പലരെയും ഏൽപ്പിക്കാത്ത ശുശ്രൂഷകൾ കർത്താവ് നിന്നെ ഭരമേൽപ്പിക്കും. അതൊക്കെ അനുഭവിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിഷയത്തിലേക്ക് ഓടി വരാം. സമയത്തെ ഞാൻ കൃത്യസമയത്ത് തന്നെ നിർത്തും. എന്താ എന്തായാലും ഇനിയും പറയാൻ വിട്ടുപോവുകയാണെങ്കിൽ നാളെ അവസരം കിട്ടുകയാണെങ്കിൽ അതുകൂടെ ചേർത്തായിരിക്കും പറയുന്നത്. കർത്താവിന്റെ മഹത്വം. അപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ വിശേഷത യേശുക്രിസ്തു ദൈവമാണെന്ന് തെളിയിക്കുക. ദൈവം ദൈവം യേശുക്രിസ്തുവിന്റെ ദൈവത്വമാണ് തെളിയിക്കുന്നത്. നമുക്കറിയാം, പ്രാരംഭത്തിലെ പുതിയ നിയമത്തിലെ അഞ്ച് പുസ്തകങ്ങൾ ചരിത്ര പുസ്തകങ്ങളാണ്. അഞ്ച് പുസ്തകം, നാല് സുവിശേഷ പുസ്തകവും അപ്പോസ്തല പ്രവൃത്തി അഞ്ച് പുസ്തകം. അത് ചരിത്ര പുസ്തകമാണ്. അഞ്ചും. ആ ചരിത്രത്തെ രണ്ടായിട്ട് രണ്ട് ഭാഗമായിട്ട്, ഒന്ന് യേശുക്രിസ്തുവിന്റെ ചരിത്രം, അതാണ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. അഞ്ചാമത്തെ പുസ്തകം അപ്പോസ്തല പ്രവൃത്തി ആദിമ സഭയുടെ ചരിത്രമാണ്. അങ്ങനെ അഞ്ച് ചരിത്ര പുസ്തകം. പിന്നീട് നമുക്കറിയാം ഇരുപത്തിയൊന്ന് ലേഖനങ്ങളാണ്. ഈ ലേഖനങ്ങൾ മുഴുവൻ ഉപദേശ വിഷയങ്ങളാണ്, മുഴുവൻ ഉപദേശമാണ്. റോമാലേഖനം മുതൽ യൂദയുടെ ലേഖനം വരെ ഇരുപത്തിയൊന്ന് ലേഖനങ്ങൾ ഉപദേശ വിഷയങ്ങളാണ്. അത് ക്രിസ്തുശാസ്ത്രവും സഭാശാസ്ത്രവും രക്ഷാശാസ്ത്രവും അന്ത്യകാല ശാസ്ത്രവും സഭയുടെ നടപടിക്രമങ്ങളും ഇതെല്ലാം മുഴുവൻ ഉപദേശ വിഷയങ്ങളാണ്. ഒടുവിലാണ് മറ നീക്കി കൊടുത്ത വെളിപ്പാട് പുസ്തകവും. ഈ പുസ്തകങ്ങളെല്ലാം ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന പ്രതിപാദ്യ വിഷയം സ്തോത്രം, സകല മനുഷ്യരും രക്ഷപ്പെടണം.
അത് ആദ്യത്തെ പുസ്തകം സുവിശേഷ പുസ്തകമാ. സുവിശേഷ പുസ്തകം നമ്മൾ ഇന്ന് രാത്രി വായിച്ചതും യോഹന്നാന്റെ സുവിശേഷം ഒൻപതിന്റെ നാലാ. എല്ലായിടത്തും എല്ലായ്പ്പോഴും പറയുന്ന കാര്യം ഇവിടെയും ആവർത്തിക്കുവാൻ തുനിയുകയാ, താല്പര്യപ്പെടുക. കാരണം അതാണല്ലോ പറയേണ്ടത്. സുവിശേഷം, സുവിശേഷം, സുവിശേഷ യോഗമാ. കൺവെൻഷൻ എന്ന് കൊടുത്തിരിക്കുന്നെങ്കിൽ ഉദ്ദേശം സുവിശേഷ യോഗമാ, സുവിശേഷ യോഗമാ. എന്തുവായി സുവിശേഷം? സുവിശേഷം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സുവിശേഷം മതം മാറ്റുകയല്ല, സഭ മാറ്റുകയല്ല, സംഘടന മാറുകയല്ല, ആളെ കൂട്ടുകയല്ല. എന്റെ ഭാഷ ബഹളോ വെപ്രാളോ ഓളോ മേളോ ആളും കൂടുന്നതല്ല സുവിശേഷം. നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്ന നല്ല സുവിശേഷം. പാതിരാത്രിക്ക് മറ്റ് അനത്തുക. ആര് പറയാനാ? നിങ്ങൾക്ക് പേടിയാന്നു. നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്നതല്ല, റോഡ് ബ്ലോക്ക് ചെയ്യുന്നതല്ല, വണ്ടി വേറെ വഴി കൂടെ തിരിച്ചു വിടുന്നതല്ല. അങ്ങനെയൊക്കെ ഉണ്ട്, ഉണ്ട്. കാണിച്ചില്ല, അത്യാവശ്യം പോകേണ്ടതാ, വിടുകൻ. ഈയിടെ ഒന്ന് മരുന്ന് ഒരുത്തനെ അവന്റെ അവന് സ്ത്രീധനം കിട്ടിയതുപോലെ അവൻ പറയാം, അവിടെ നിൽക്കാൻ, ഇത് പോട്ടെന്ന്. എന്നാ എന്നോട് ചോദിക്കരുത്, യോഗം കഴിഞ്ഞ് പറയാം. നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്നതല്ല, റോഡ് ബ്ലോക്ക് ചെയ്യുന്നതുമല്ല, ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തി മതത്തിൽ ചേർക്കുന്നതല്ല സുവിശേഷം. തോക്ക് ചൂണ്ടി ആൾക്കാരെ ഇതിനകത്ത് ആക്കുന്നതല്ല, മതം മാറ്റുകയല്ല, സഭ മാറ്റുകയല്ല, സംഘടന ചേർക്കുന്ന മാർഗമല്ല, പ്രത്യേക ശാസ്ത്രങ്ങളോ ഭാഷാപ്രയോഗം കൊണ്ട് വാഗ്ധോരണികൾ കൊണ്ട് ആൾക്കാരെ ആകർഷിക്കുന്നതല്ല, തത്വസംഹിതകൾ വിളമ്പുന്നതല്ല. സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, അത് മറ്റാരുമല്ല, നസറായനാകുന്ന യേശു ക്രിസ്തു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് സ്വർഗമഹിമകൾ വെടിഞ്ഞ് ഇഹലോകത്തിലേക്ക് ഇറങ്ങി വന്ന നസറായനാകുന്ന യേശു ക്രിസ്തു. അതാ സുവിശേഷം. അറിവുള്ള വാക്യമാ എങ്കിലും വായിച്ചോ. രണ്ടിന്റെ എട്ടല്ലയോ തിമത്തിയോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യമല്ലയോ, ഒന്നുകൂടെ ഒന്ന് വായിച്ചോ സന്ദർഭോചിതമായിട്ട്.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം.
ആ ആ എന്റെ പ്രിയരായ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, സ്നേഹിതരെ, സുഹൃത്ത്, സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, അത് മറ്റാരുമല്ല, നസറേനാകുന്ന യേശു ക്രിസ്തു. അതാ സുവിശേഷം, യേശു ക്രിസ്തു. ഓടിച്ചു പോകാം, ഓടിച്ചു പോകാം. എന്തിനാ ഈ സുവിശേഷം? ചില പറയാണ്ട് ഒരു തൊഴിലുമില്ലാതെ നടക്കുന്ന കുറെ അവന്മാരുണ്ടെന്ന് ഞാൻ കേട്ടതാ. ഒരു നമ്മളെ ഉദ്ദേശിച്ചായി പറയുന്നത്, ഒരു തൊഴിലുമില്ലാതെ നടക്കുന്ന കുറെ. ഉം. വേറൊരമ്മ പരസ്യോഗം ഞങ്ങൾ നടത്തിയപ്പോൾ ഉറക്കെ മേളിൽ നിന്ന് കയ്യാലപ്പൊക്കത്ത് നിന്ന് പറയുന്നത്, മേലായോണ്ട് കേൾക്കാം, ഓ ജോലിയും കൂലിയില്ലാത്ത കുറെ ആണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. ജോലി ഇത് ജോലിയും കൂലി കൂലിയില്ലാത്തത് കൊണ്ട് ചെയ്യുന്നതല്ല, ഒരു തൊഴിലുമില്ലാഞ്ഞിട്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ ഈ ഉള്ളതിൽ ഇച്ചിരി ഇച്ചിരി നല്ല വിദ്യാഭ്യാസ കുറവും കഴിവ് കുറവും എനിക്കേ ഉള്ളൂ. ഇവരെല്ലാം മിടുക്കരാ.
അതെ, എല്ലാം കൊണ്ട് ഇവരെല്ലാം മിടുക്കരാ, ഇച്ചിരി പൊട്ട ഞാനേ ഉള്ളൂ. അതെ, എന്നെപ്പറ്റി ഇന്നാളൊരാൾ പറഞ്ഞു വിവരമൊന്നുമില്ലെന്ന്. സത്യമാണ്, സത്യമാണ്. വേറൊരാൾ പറഞ്ഞു അയാൾക്ക് ബോധമൊന്നും ഉള്ളവനല്ലെന്ന് പറഞ്ഞു. അതും സത്യമാണ്. നമ്മുടെ പെന്തിക്കോസിലെ അച്ചായൻ പറഞ്ഞു, പറഞ്ഞ ഭാഷ അതുപോലെ ഞാൻ പറയും, എല്ലായിടത്തും പറയുന്നത്. അപ്പോൾ അവനെ അവൻ്റെ തന്തയ്ക്ക്, പുള്ളി പറഞ്ഞ ഭാഷ, തന്തയ്ക്ക് കള്ളുഷാപ്പിലെ ജോലിയല്ലേ, അതിൻ്റെ സ്റ്റാൻഡേർഡ് ഉള്ളെന്ന് സത്യമാണ്. എൻ്റെ അപ്പം കള്ളുഷാപ്പിലൊരു ചെറിയ ജോലിയായിരുന്നു, വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്കതിന് അഭിമാനമാണ്. അതെ, അഭിമാനമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പ്രസംഗിച്ചും പറഞ്ഞു, കള്ളുഷാപ്പിലൊരു ചെറിയ ജോലി, പക്ഷേ കള്ളുഷാപ്പിലെ ജോലി അമ്പത് വർഷം ജോലി ചെയ്തു, കുടിക്കത്തില്ലായിരുന്നു. ആ അതാ, കള്ളു കുടിക്കുകയില്ലായിരുന്നു, പുക വലിക്കുകയില്ല, കള്ളു കുടിക്കുകയില്ല, ചീത്ത വർത്താനം പറയുകയില്ല. എൻ്റെ ഭാഷ പറഞ്ഞ ഒരു പുല്ലെന്ന് പോലും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. വളരെ ശാന്തനും സൗമ്യനുമായിരുന്നു എൻ്റെ അപ്പൻ. എൻ്റെ അപ്പനായതുകൊണ്ട് പറയല്ല, നിങ്ങൾ വന്ന് അന്വേഷിക്കും. പിന്നെ ഞങ്ങളുടെ അമ്മ വല്ലോ അമ്മ വല്ലോ അല്ല അമ്മ എന്നായിട്ട് പറയും. അച്ചാച്ചനൊന്നും പറയത്തില്ല, നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ കള്ളുഷാപ്പിലെ ജോലിയാണ്, സി ഐ ടി തൊഴിലാളി യൂണിയനിൽപ്പെട്ടയാളാണ്, നല്ല മനുഷ്യനാണ്. ഞങ്ങൾ തന്നെ വീട്ടിൽ ഉറക്കെ പറഞ്ഞ അച്ചാച്ചന് ഇഷ്ടമല്ല, ഇങ്ങനെ നോക്കും, നോക്കുമ്പോൾ ഞങ്ങളങ്ങ് നിർത്തും. നല്ല മനുഷ്യനാണ്. അമ്പത് വർഷം കള്ളുഷാപ്പിൽ ജോലി ചെയ്ത് കുടിക്കുകയല്ലായിരുന്നു. നല്ല മനുഷ്യനാണ്. കള്ളുഷാപ്പിലെ ജോലിയാ. എൻ്റെ അമ്മയാണെങ്കിലും ഒത്തിരിയും കഷ്ടപ്പെട്ടതാ, പാടത്തുമൊക്കെ ജോലിക്കൊക്കെ പോകുന്നു, കൊയ്യാനും മെതിക്കാനും ഒക്കെ പോയി വളരെ കഷ്ടപ്പെട്ട. പക്ഷേ അഭിമാനം എന്നാന്ന് ചോദിച്ചാൽ തെറ്റിദ്ധരിക്കരുത്, മറ്റു രീതിയിൽ ചിന്തിക്കരുത്. അവരുടെ മരണം വരെ ഞങ്ങളുടെ കുഞ്ഞ് കുഞ്ഞുനാളിലെ ആരുടെയും മുമ്പിലെ ഒരു അഞ്ച് പൈസയ്ക്ക് വിട്ടിട്ടില്ല. അത് ദൈവം ചെയ്തതാ. ഒരു പെൻസിൽ മേടിച്ച് തരണേ, പേന മേടിച്ച് തരണേ, കൊച്ചുങ്ങളെ സ്കൂൾ തുറക്കുക, കുട മേടിക്കണേ, വടി മേടിക്കണേ, മണിതായോ കിണിതായോ എന്നൊന്നും പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞു? ആ അതാ അതാ വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല, ഇല്ല. നമ്മൾ സെൻട്രൽ പാസ്റ്റർക്ക് കത്തെഴുതുന്നു, ലോക്കലിലോട്ട് കത്തെഴുതുന്നു, എല്ലാം ദൈവത്തെ വിളിക്കുന്നവരുവാ. എൻ്റെ അപ്പന് കള്ളുഷാപ്പിൽ ജോലിയായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നില്ലയോ ദൈവദാസന്? മതി. ദൈവദാസന് മനസ്സിലാകുമ്പോൾ എല്ലാ ദാസന്മാർക്കും മനസ്സിലാകും. അപ്പൊ എന്തായാലും ഒരു കാര്യം പറയാം, കള്ളുഷാപ്പിലെ സ്റ്റാൻഡേർഡാ, അതേ ഉള്ളൂ, അതാ വിവരമില്ല. വേറൊരാൾ പറഞ്ഞ അവൻ കുടുംബത്തിൽ പറഞ്ഞതല്ലെന്ന് ഞാൻ ഞാൻ പറഞ്ഞ സത്യം, ആശുപത്രി പ്രസവിച്ചെന്ന് അമ്മ പറഞ്ഞ് കേട്ടേക്കുന്നു, കുടുംബത്തിൽ പറഞ്ഞതല്ല, അതും സത്യമാണ്, എല്ലാം സത്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെ കൊള്ളുകേലാഞ്ഞ് എന്നെ എൻ്റെ ദൈവം തെരഞ്ഞെടുത്തല്ലോ. കുപ്പയിൽ നിന്നും ഉയർത്തി നീ ശ്രേഷ്ഠരാനരർ, കുപ്പയിൽ നിന്നും ഉയർത്തി നീ ശ്രേഷ്ഠരാനരർ, ഒപ്പമിരുത്തിയതെന്നെയും അത്ഭുതം പരാ, നരർക്കൊപ്പമിരുത്തിയതെന്നെ എന്തത്ഭുതം പരാ.
പരാ നയം അത്ഭുതം
മനുവേല വന്ദനം മണ്ണിലേകനായി
മണ്ണിലേകനായി മനുജാതിക്കായി വന്നതാ ഉന്നതാധിപ മനുവേല വന്ദനം.
മനുജാതി ആയി വന്നതാ ഈ ഉപകാരം ചെയ്യുവാൻ
യോഗ്യനല്ല ഞാൻ,
ഈ ഉപകാരം യോഗ്യനല്ല ആ നീ കൃപ കാട്ടി നായക
ചെയ്യുവാൻ ഞാൻ. ജീവദായക,
ആ നീ കൃപ കാട്ടി
നായക ജീവദായക
മനുവേല
വന്ദനം. മണ്ണിലേകനാ
മനുജാതിക്കായി വന്നതാ
ഉന്നതാധിപ മനുവേല വന്ദനം.
ആ മനുവേല അപ്പൊ ശ്രദ്ധിക്കുക, യാതൊരു യോഗ്യതയും ശ്രേഷ്ഠ അല്ല. യോഗ്യത ഇല്ലാഞ്ഞത് കൊണ്ടാണല്ലോ എന്നെ തെരഞ്ഞെടുത്തേ. അതെ, അതുകൊണ്ടാ തെരഞ്ഞെടുത്തേ. എങ്കിലും ശ്രേഷ്ഠനാകുന്ന നിങ്ങളുടെ നടുവില് ഇങ്ങനെ സാക്ഷിപ്പാൻ ദൈവം ഭാഗ്യം തരുന്നല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമാണ്.